Wayanad Chooralmala യിൽ സംഭവിച്ചത് ഒരിക്കലും നമുക്ക് മറക്കാനാവാത്ത ആഘാതം തന്നെയാണ് തന്നിരിക്കുന്നതെന്ന് പറയാം. സോഷ്യൽ മീഡിയയിലടക്കം രക്ഷാപ്രവർത്തകർക്ക് ഓരോ ദിവസവും പറയാനുള്ളത് ഓരോ കഥകളാണ്. അത്തരത്തിൽ ഒരു ഉദ്യോഗസ്ഥന് രക്ഷാപ്രവർത്തനത്തിനിടയിൽ കണ്ട കാഴ്ചയെക്കുറിച്ച് പറയുമ്പോൾ കണ്ണു നനയുകയാണ്. Chooralmala യിലെ മറ്റ് പ്രദേശങ്ങളിലെയും വീടുകളൊക്കെ തന്നെ തിരയുകയായിരുന്നു, എന്തെങ്കിലും മനുഷ്യജീവനുകളോ മനുഷ്യരെയോ കണ്ടെത്താനാകുമോ എന്നത്. പല മൃതദേഹങ്ങളുമൊക്കെ കണ്ടെത്തി. എന്നാൽ ചിന്നി ചിതറിയ ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട്. കുറച്ച് വീടുകളുണ്ടായിരുന്ന വശത്ത് തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കണ്ട കാഴ്ചയാണ് എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ നെഞ്ചു പിളർക്കുന്ന വേദനയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടിൽ വിളിച്ചത് പറഞ്ഞ് കരയുകയായിരുന്നുവെന്നാണ് ഈ ഉദ്യോഗസ്ഥൻ പറയുന്നത്. വീടുകളിരുന്ന വശത്ത് തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒരു മനുഷ്യന്റെ അവശിഷ്ടം പോലെ തോന്നുന്ന രീതിയിൽ ഒരു സാധനം കണ്ടു. അങ്ങനെ ആദ്യം വിചാരിച്ചു വല്ല നായുടെയോ പശുവിൻ്റെയോ മറ്റുമായിരിക്കുമെന്ന്. കുടല രൂപത്തിലാണ് കണ്ടത്, ചെളിയിൽ പുതഞ്ഞിരുന്ന രൂപത്തിലാണ് കണ്ടത്. അപ്പോൾ തന്നെ റെഡ് ക്രോസുകാരെ വിളിച്ചു. ആദ്യം വന്നത് റെഡ് ക്രോസുകാർ തന്നെയാണ്. അവർ ഇത് പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇതൊരു മൃഗത്തിൻ്റെതല്ല, മറിച്ച് ഒരു മനുഷ്യൻ്റെ തന്നെയാണ്. ചെറുകുടലും വൻകുടലിൻ്റെയും ഏതൊരു ഭാഗമാണെന്നാണ് അവർ പറഞ്ഞത്. അവർക്ക് കൃത്യമായി അത് പറയാൻ സാധിച്ചില്ല. അവർ തന്നെയാണ് ഒരു പൈപ്പിൻ്റെ മൂട്ടിക്കൊണ്ടുപോയി കഴുകി നന്നായി അത് വൃത്തിയാക്കിയത്. എന്നാൽ അതൊരു ഗർഭപാത്രമായിരുന്നു. അതും പോസിറ്റീവായ ഒരു കുഞ്ഞുള്ള, കുഞ്ഞു ജീവനോടെ തുടിച്ചിരുന്ന ഒരു ഗർഭപാത്രമായിരുന്നു. അവർക്കതൊന്നും ചെയ്യാനായില്ല. അവരത് കയ്യിൽ വെച്ചുകൊണ്ട് ഏങ്ങിക്കരയുന്നത് പോലെയായിരുന്നു. എല്ലാവരും വിതുമ്പലടക്കാതെ പറയുന്ന കാഴ്ച അത് തന്നെയായിരുന്നു. ഒരു നായുടെയോ പശുവിൻ്റെയോ എന്തോ കുടലാണെന്ന് കരുതി. മനുഷ്യൻ്റെ കുടലായിരുന്നുവെങ്കിലും ഒരു പക്ഷേ ഇത്രയും വേദന ഉണ്ടാകില്ല, വേദന തന്നെയായിരിക്കും. എന്നാൽ ആ കാഴ്ച അതിഭീകരമായിരുന്നു. ഒരിക്കലും അതെനിക്ക് മറക്കാനാകില്ല എന്നാണ് ഈ ഉദ്യോഗസ്ഥൻ പറയുന്നത്. ആ ഉദ്യോഗസ്ഥന്റെ കണ്ണുകളിൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. വീടിന്റെ ഒരു ഭാഗത്ത് നിന്ന് ലഭിച്ചത് ഒരു സ്ത്രീയുടെ ഗർഭപാത്രമായിരുന്നു. ആ ഗർഭപാത്രത്തിനുള്ളിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നുവെന്നും പോസിറ്റീവായ ഗർഭപാത്രമായിരുന്നു ലഭിച്ചിരുന്നതെന്നും പിന്നീടുള്ള പരിശോധനയിൽ തെളിഞ്ഞപ്പോൾ എല്ലാവർക്കും അതൊരു തീരാ നോവായി മാറുകയാണ്. ഒരുപാട് പേരെ രക്ഷപ്പെടുത്തി, പല അവശിഷ്ടങ്ങളും കണ്ടെത്തി. കൈയും കാലും ഒക്കെയായിരുന്നു അവർ കണ്ടെത്തിയത്. അത്തരത്തിൽ പല അനുഭവങ്ങളും ഉണ്ടായി. എന്നാൽ എനിക്ക് മറക്കാൻ പറ്റാത്തത് ഇതാണെന്ന് ഒരു ഉദ്യോഗസ്ഥൻ അവിടെ മാധ്യമങ്ങളോട് പ്രതികരിക്കവേ സംസാരിച്ചു. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇടറുന്നതും അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നനയുന്നതുമൊക്കെ നമുക്ക് കാണാം. അത് കാണുന്ന ഓരോരുത്തർക്കും വേദന തന്നെയാണ്. ദൈവമുണ്ടെന്ന് പറയുന്നത് എന്തിനാണ്? ദൈവം ഇങ്ങനെയൊരു കാഴ്ച ഞങ്ങളുടെ മുന്നിൽ കാണിച്ചില്ലേ? എനിക്ക് വീട്ടിൽ പോലും വിളിച്ചു പറയാൻ പറ്റുന്നില്ല. ഞാൻ എൻ്റെ ഭാര്യയും അമ്മയെയും വിളിച്ച് ഇതാണ് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇപ്പോൾ തരംഗമാക്കി മാറ്റുന്ന ഒരു വാർത്തയായി മാറുകയാണ് ഇത്. എല്ലാവർക്കും വേദന പകർന്നുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥൻ്റെ വേദന കൂടി പുറത്തു വരുന്നത്. അത്രമാത്രം കാഠിന്യമായ വേദന എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ഒരു സ്ത്രീയുടെ ഗർഭപാത്രം, അത് പോസിറ്റീവായ ഒരു കുഞ്ഞുള്ളൊരു ഗർഭപാത്രം, തനിക്കും ഒരു അമ്മയുള്ളതാണ്, തനിക്ക് പെങ്ങളുള്ളതാണ്, തനിക്ക് ഭാര്യയുള്ളതാണ്, പെൺമക്കളുള്ളതാണ്. തങ്ങൾക്ക് ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കാനാകില്ല എന്ന് ഓരോ പുരുഷന്മാരും പറയുന്നു. സ്ത്രീകളുടെ വേദന അല്ലെങ്കിൽ ആ സ്ത്രീ അനുഭവിച്ച വേദന ഇപ്പോൾ എല്ലാ പുരുഷന്മാർക്കും ഈ വാർത്ത കാണുമ്പോൾ പോലും മനസ്സിലാകുന്നുണ്ട്. അത്രമാത്രം ആഘാതമാണ് ഓരോ വാർത്തയും അവിടെ നിന്ന് പുറത്തു വരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.